അപ്പോൾ നമുക്ക് പരവൂര് എവിടെ പോർക്ക് എവിടെ കിട്ടുമെന്ന് നോക്കാം. ഏ അതായത് നമ്മുടെ പരവൂര് പാരിപ്പള്ളി റൂട്ടി ആലിനമൂട് ജംഗ്ഷൻ, അവിടെ നിന്ന് ഒഴുകുപാറ പോകുന്ന വഴിയുണ്ട്. ആ വഴിക്ക് നേരെ നമ്മുടെ കാവേരി എലിഫന്റ് പാർക്കിൽ പോകുന്ന വഴിക്ക് അതായത് ഇതിനൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
അതിമനോഹരമായ ആ റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാ സാമാനം തൊലിയുന്നതായിരിക്കും. എന്നാ ബ്രേക്ക് ഒന്ന് പിടിക്കുമോ? ഞാൻ ക്യാമറ നീ എടുത്ത് ഓഫ് ചെയ്ത് നേരെ. ആ എത്തി അണ്ണാ. ഓണം കളയും വേറെ ആരും.
അപ്പോൾ ഫാമിന്റെ പേര് വെങ്കടേശ്വര ഫാം എന്നാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ഫാം കാണാം ആദ്യം. പക്ഷെ അതല്ല, അവിടെ നിന്ന് പിന്നെയും താഴോട്ടിറങ്ങി പോകുമ്പോൾ ഇതാ ഇതാണ് ആ പറയുന്ന സ്പോട്ട്. അപ്പോൾ അവിടെ വളർത്തുന്ന ഭാഗത്തോട്ടൊന്നും പോകാൻ ആർക്കും പ്രവേശനമൊന്നുമില്ല. എങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് ഇട്ടിരിക്കുന്നത് ആ പ- പരിസരവും കാര്യങ്ങളും. ഒരു സ്മെല്ലും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു ഫാമും കൂടിയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇതിന്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആവശ്യക്കാർക്ക് മേടിക്കാം. അവിടെ എപ്പോഴും ഇത് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ രണ്ട് കിലോ പോർക്ക് വാങ്ങിച്ചു. അപ്പോൾ പോർക്ക് ഫ്രീസ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിച്ചു. നാലഞ്ച് കൂടുതൽ നിൽക്കണം, നാല് വിസിൽ മാക്സിമം കേൾപ്പിക്കുക. അപ്പോൾ അത് കറിവേപ്പിലൊക്കെ ഇട്ടാണ് മിക്സിൽ കേൾപ്പിച്ചത്. അപ്പോൾ ആവശ്യത്തിനായിട്ടുള്ള ചെറിയ ഉള്ളി, തക്കാളി, പച്ച കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില. അപ്പോൾ ഇത്ര ഐറ്റങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വറ്റൽമുളക്, കടുകും അങ്ങനെയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം കുക്ക് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കടുക് ആഡ് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മളത് വറ്റൽമുളക് കറിവേപ്പിലയും ചേർത്ത് അതൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് അതൊരു വാടി വരുന്ന സമയത്ത് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യുക. പച്ചമുളക് ഒന്ന് വാടി വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ നമ്മൾ അര കിലോ ചെറിയ ഉള്ളി, അതായത് നമുക്ക് നാല് രണ്ട് കിലോ പോർക്കിന് അര കിലോ ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിക്ക് വാടി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു തക്കാളി ചേർത്ത് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആ തക്കാളി ആഡ് ചെയ്തതിനു ശേഷം ഞാൻ പെരുംജീരകം ചേർക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഇടേണ്ട പെരുംജീരകം ആദ്യ സമയത്താണ് ചേർക്കേണ്ടത്. ഇടാൻ മറന്നുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കുറച്ച് എണ്ണ വെച്ച് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി നാല് ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, എരി കുറഞ്ഞതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഈ മുളക് പൊടി ഇട്ടിട്ട് നേർപകുതി രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലടിച്ച് വെച്ചിരിക്കുന്ന ആ പോർക്കിനകത്ത് നെയ്യ് കൂടുതലാണെങ്കിൽ കുറച്ച് ഊറ്റി കളയുക. അതിനുശേഷം കറിവേപ്പിലയും പുതിനയിലയും കൂടെ ഇട്ട് നമ്മൾ ഇളക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ മസാലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുക.
സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ട്, അത് ഞാൻ ഈ ചേർത്ത്.
അപ്പോൾ നമ്മൾ നമ്മളെ പോർക്ക് നല്ല രീതിക്ക് സെറ്റായി വന്നു. അപ്പോൾ അത് മല്ലിയിലയും പുതിന ഇറക്കി കുറച്ചൊന്ന് കുത്തി ഇളക്കി വാരി നമ്മൾ ചപ്പാത്തി പോർക്കുമാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.